ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് മറുപടിയായിട്ട് തന്നെ വന്നിട്ടുള്ളത് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് നമ്മുടെ സുഹൃത്ത് ചോദിച്ചെന്താണെന്ന് വെച്ചാൽ, പുള്ളി കുറച്ച് ദൂരെ നിന്ന്, അതായത് ഏകദേശം നാല് മണിക്കൂറോളം യാത്ര ചെയ്ത് എത്തേണ്ട ഒരു ദൂരത്ത്, അത്രയും ടൈം ഡയറക്റ്റ് യാത്ര ചെയ്യാനൊന്നും ഉണ്ടാവില്ല, ഒരു പെറ്റ് സപ്ലൈ വണ്ടിയിലാണ് വന്നത്. അതുകൊണ്ട് അവിടുന്ന് കൊടുത്തു വിട്ട് നാല് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലെത്തിയത് കോഴികൾ. നാല് മുട്ടയിടുന്ന കോഴികളായിരുന്നു അദ്ദേഹം വാങ്ങിയിരുന്നത്, ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികളായിരുന്നു. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് സെപ്പറേറ്റ് കൂടും, മുമ്പ് അവർ കോഴികളുണ്ടായിരുന്ന സ്ഥലത്ത് കൊടുക്കുന്ന അതേ തീറ്റയും ഒക്കെ കൊടുത്തിട്ടും ആ കോഴികൾ മുട്ടയിടുന്നില്ല. ഏകദേശം രണ്ടാഴ്ചയോളമായി. എന്തുകൊണ്ടാണ് മുട്ടയിടാത്തതെന്നുള്ളതായിരുന്നു എന്നോട് ചോദിച്ചിരുന്നത്. ഇതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. നമ്മളിതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ പല വീഡിയോകളിലും ഇത് ചിലപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഒരു സ്ഥലത്ത് നിന്ന് കൂട് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇത്രയും ദൂരെയൊക്കെ യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് കോഴികളിലുണ്ടാവുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. അതുകൊണ്ടാണ് കോഴികൾ മുട്ടയിടാൻ താമസിക്കുന്നത്. ഇത് എല്ലാ ഇനത്തിൽപ്പെട്ട ജീവികൾക്കുള്ളൊരു പ്രശ്നമാണ്. തങ്ങൾ താമസിച്ചിരുന്ന ചുറ്റുപാട് അല്ലെങ്കിൽ പരിചയപ്പെട്ട ഒരു ചുറ്റുപാടിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഇനി ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചകൾ കൊണ്ടോ ആ കോഴികൾ മുട്ടയിട്ട് തുടങ്ങും. അവരുടെ ആ ഒരു പരിചയമില്ലായ്മ അല്ലെങ്കിൽ ആ സ്ട്രെസ്സ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും. ഇതൊരു മെയിൻ ഘടകമാണ്, എല്ലാവർക്കുമുള്ള ഒരു ഘടകമാണ്, എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.